തിരുവിതാംകൂർ ചരിത്രത്തിലും കേരള ചരിത്രത്തിലും ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ദളവയും ദിവാനുമായിരുന്നു വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന വേലുത്തമ്പി ദളവ. ആയിരത്തി എണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെയുള്ള ഒമ്പത് വർഷക്കാലം അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ തിരുവിതാംകൂറിൻ്റെ ദളവയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തെട്ട് രാത്രിയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്, മണ്ണടിയിൽ വെച്ച്. എന്താണ് ഇത്തരം ഒരു ആത്മഹത്യക്ക് ഒരു ദളവയ്ക്ക്, ഒരു ദിവാന് പ്രേരകമായ കാര്യങ്ങൾ? അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയെന്ന്. വേലായുധൻ ചെമ്പകരാമൻ തമ്പി വെറുമൊരു കാര്യക്കാരായിരുന്നു. അമ്മയും അച്ഛനും വലിയ വീട്ടിലെ അംഗങ്ങളാണ്, തക്കല തലക്കുളത്ത്. അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്നതിന് പകരം എഴുത്താശാന്മാരും അധ്യാപകരും ഗുരുതുല്യരും ഒക്കെ വീടുകളിൽ വന്നാണ് പഠിപ്പിച്ചിരുന്നത്. അങ്ങനെ സംസ്കൃതം, തമിഴ്, മലയാളം, കളരി, കളരിപ്പയറ്റ്, ആയുർവേദം, യോഗ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കുട്ടിക്കാലത്ത് തന്നെ പഠിച്ച് പ്രാവർത്തികമാക്കുന്നതിന് ചെറുപ്പക്കാരനായ വേലായുധൻ ചെമ്പകരാമന് സാധിച്ചു. വേലായുധൻ എന്ന് പേരിടാൻ കാരണം അമ്മയും അച്ഛനും ദീർഘകാലം, കല്യാണം കഴിഞ്ഞ് ദീർഘകാലമായിട്ടും കുട്ടികളില്ലാതിരുന്ന അവസ്ഥയിൽ അവിടെ വലിയ വീട്ടിന് സമീപമുള്ള സുബ്രഹ്മണ്യസ്വാമിയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് ഉണ്ടായ പുത്രനായതുകൊണ്ടാണ് വേലായുധൻ എന്ന് പേരിട്ടത്. ആ വേലായുധൻ വേലായുധസ്വാമി സുബ്രഹ്മണ്യസ്വാമിയെ സ്മരിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും വേലുത്തമ്പി ദളവ പിന്നീട് തിരുവനന്തപുരത്ത് ദിവാനായി വന്നപ്പോൾ തമ്പാനൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം പണിതതും വേലുത്തമ്പിയുടെ ഉത്തരവ് പ്രകാരം തന്നെ. കാരണം അത്തരമൊരു വേലായുധ ക്ഷേത്രമുണ്ടെങ്കിൽ മാത്രമേ തനിക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം കരുതിയിരിക്കണം. ആസ്ഥാനം കൊല്ലത്തായപ്പോഴും കൊല്ലത്ത് ആനന്ദവല്ലീശ്വരൻ ക്ഷേത്രത്തിൽ അന്ന് ശിവൻ്റെ അമ്പലം മാത്രമാണ് ഉണ്ടായിരുന്നത്. ശിവക്ഷേത്രത്തിന് പുറകിൽ പാർവതീദേവിയെ പ്രതിഷ്ഠിക്കുവാനും അതിനോടൊപ്പം മുരുകനെയും ശാസ്താവിനെയും ഗണപതിയെയും കൂടി പ്രതിഷ്ഠിച്ച് ക്ഷേത്രം വലുതാക്കാനും ഇതേ വേലുത്തമ്പി ദളവ എന്ന വേലുത്തമ്പി തീരുമാനമെടുക്കുകയും അത് പടുത്തുയർത്തുകയും ഉണ്ടായി. അപ്പോൾ ആനന്ദവല്ലീശ്വരൻ ക്ഷേത്രവും തമ്പാനൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും എല്ലാം വേലുത്തമ്പിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, അദ്ദേഹത്തിൻ്റെ ജന്മവുമായി. അപ്പോൾ തമിഴ്നാട്, ഇന്നത്തെ തമിഴ്നാട്ടിലാണ് വേലായുധൻ ചെമ്പകരാമൻ തമ്പി ജനിച്ചതെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി മണ്ഡലം ഇന്നത്തെ തെക്കൻ കേരളത്തിൽ തന്നെയാണ്. വേലുത്തമ്പി ചരിത്രത്തിൽ ആദ്യ സ്ഥാനം പിടിക്കുന്നത് അക്കാലത്തെ രാജാവായിരുന്ന ധർമ്മരാജാവ് വടക്കേ ഇന്ത്യൻ പര്യടനത്തിന് പോയി. പര്യടനത്തിനിടയെ കന്യാകുമാരിയിൽ വച്ച് തമ്പുരാൻ്റെ ചില സാധന സാമഗ്രികൾ, ഉരുപ്പടി ഉൾപ്പെടെ, സ്വർണ്ണ ഉരുപ്പടി ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ കാണാതെ പോയി. അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ശ്രമിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചപ്പോഴാണ് വേലുത്തമ്പി എന്ന അന്നത്തെ തഹസിൽദാരെ ഏൽപ്പിച്ചാൽ മതിയെന്ന് ഉദ്യോഗസ്ഥർ ഉപദേശിച്ചത്. അങ്ങനെ വേലുത്തമ്പി ഉപദേശിക്കുകയും നിശ്ചിത സമയത്തിനുള്ളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ വേലുത്തമ്പി ഈ നഷ്ടപ്പെട്ടു പോയ ആഭരണങ്ങളും പണ്ടങ്ങളും കണ്ടെത്തി രാജാവിന് സമർപ്പിച്ചത് മുതലാണ് വേലുത്തമ്പിക്ക് ഒരു സ്ഥാനവും മാനവും ഉണ്ടായതും. വേലായുധൻ തമ്പിയുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വേലുത്തമ്പിയെ സർക്കാർ, തിരുവിതാംകൂർ സർക്കാർ സർവീസിൽ കാര്യക്കാരായി, തഹസിൽദാരായി നിയമിക്കുകയുണ്ടായി ആയിരത്തി എണ്ണൂറിൽ. അതിനെ തുടർന്ന് ഉള്ള കാലഘട്ടത്തിൽ കാര്യക്കാരായി പ്രവർത്തിച്ചു വരവെയാണ് മറ്റൊരു ട്രാജഡി തിരുവിതാംകൂർ ചരിത്രത്തിലുണ്ടായത്. വളരെയധികം കഷ്ടപ്പാടുകൾ സഹിച്ച് രാജ്യത്തെ സംരക്ഷിച്ചു പോന്ന ധർമ്മരാജാവ് നാട് നീങ്ങിയതിനോട് ശേഷം അന്നത്തെ വലിയ ദിവാൻജി എന്നറിയപ്പെട്ടിരുന്ന രാജാ കേശവദാസ് വളരെ കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് കോട്ടയ്ക്കകത്തെ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആറാട്ട് ദിവസം രാവിലെ വലിയ ദിവാൻജിയെ കാണുവാൻ ജനങ്ങൾ പോയപ്പോൾ വലിയ ദിവാൻജി മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. രാജാ കേശവദാസനെ ആരോ വിഷം നൽകി കൊന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തപ്പെട്ടത്. പായസത്തിലോ മറ്റ് പലഹാരങ്ങളിലോ വിഷം കലർത്തി കൊടുത്തത് കൊണ്ടാണ് രാത്രി സംസാരിച്ചിരുന്ന രാജാ കേശവദാസ് പിറ്റേ ദിവസം രാവിലെ നിര്യാതനായി കണ്ടത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. എന്താണിതിന് കാരണം? രാജാ കേശവദാസിനെ വകവരുത്തിയാൽ വേറെ ചിലർക്ക് സ്ഥാനം, ദിവാൻ പട്ടം കിട്ടും എന്നുള്ളത് കൊണ്ടായിരുന്നു അത്. അങ്ങനെ ദിവാൻ പദവി കാത്തിരുന്ന മൂന്ന് ഗ്രൂപ്പുകാരുണ്ടായിരുന്നു. ഉപദേശകരായ ടിമ്പർ മർച്ചന്റ് ശങ്കരനാരായണൻ ചെട്ടിയും പണമിടപാടുകൾ മുന്നോട്ട് കൊണ്ടുവരുന്ന മാത്തു തരകനും സാക്ഷാൽ ദിവാനാകാൻ മോഹിച്ച നമ്പൂതിരിയും ഒരുമിച്ചുള്ള ഒരു ക്ലിക്കിൻ്റെ പ്രവർത്തനം മൂലമാണ് ഒരു രാത്രിയിൽ രാജാ കേശവദാസ് കൊല്ലപ്പെട്ടത്. കാരണം രാജാ കേശവദാസ് ചെയ്ത രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങൾ തന്നെയായിരുന്നു ഇതിന് കാരണം. ഒന്നാമത്തെ കാര്യം, പുത്തഞ്ചിറ, വടക്കൻ പറവൂർ ഭാഗത്തുള്ള പുത്തഞ്ചിറ കൊച്ചി രാജാവിനെ എഴുതി കൊടുക്കുകയും അതിൻ്റെ നീട്ട് വലിയ ദിവാൻജിയുടെ പേരിൽ ഒപ്പിട്ട് നമ്പൂതിരി കൊടുത്തയക്കുകയും ചെയ്തത് കേശവദാസിൻ്റെ ആൾക്കാർ പിടിച്ചെടുക്കുകയും അത് അയക്കാതെ പുത്തഞ്ചിറയെ തിരുവിതാംകൂറിൻ്റെ ഭാഗമായി നിലനിർത്തുകയും ചെയ്തു. ഇതുപോലെ പറവൂർ, ആലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങളും മറ്റ് പ്രൈവറ്റ് സ്വകാര്യ ഏജൻസികൾക്ക് വിട്ടു നൽകാനുള്ള ശങ്കരനാരായണൻ ചെട്ടിയുടെയും ശങ്കരൻ നമ്പൂതിരിയുടെയും മാത്തൂത്തരകൻ്റെയും കൽപ്പനയെയും വലിയ ദിവാൻജി തകർത്ത് തരിപ്പണമാക്കി. ഇത്തരം പ്രവർത്തനങ്ങൾ മൂലമാണ് രാജാ കേശവദാസനെ വകവരുത്തേണ്ട ആവശ്യകത തോന്നിയത്. മാത്രമല്ല, വലിയ ദിവാൻ മഹാരാജാവ് ധർമ്മരാജാവ് സഞ്ചരിച്ചിരുന്ന രഥം പുറത്തെടുത്ത് അതിൽ കയറി നമ്പൂതിരിയും മാത്തൂത്തരകനും ഒക്കെ ക്ഷേത്രപ്രദർശനം നടത്തിയതും ക്ഷേത്ര ദർശനത്തിന് ഉപയോഗിച്ചിരുന്ന ഈ രഥത്തെ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിച്ചതുമൊക്കെ ജനങ്ങളുടെ ഇടയിൽ വലിയധികം പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനെതിരായി ജനക്കൂട്ടം തിരിഞ്ഞപ്പോഴാണ് തഹസീൽദാരായിരുന്ന കാര്യക്കാരായിരുന്ന, ഇന്നത്തെ തഹസീൽദാർ അന്ന് കാര്യക്കാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്, കാര്യക്കാരായ വേലുത്തമ്പി ദളവയെ വിളിച്ചു വരുത്തുകയും വേലുത്തമ്പിയെ കൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടയിൽ തന്നെ മാത്തൂത്തരകനും ശങ്കരനാരായണൻ ചെട്ടിയും ഒക്കെ കൂടി നമ്പൂതിരിയും ദിവാൻ പട്ടം കെട്ടി അഴിഞ്ഞാടിയിരുന്ന നമ്പൂതിരിയും ഒക്കെ മറ്റൊരു സൂത്രം കൂടി പ്രയോഗിച്ചിരുന്നു. നാട്ടുകാരിൽ നിന്ന്, വിശിഷ്യ ധനാഢ്യന്മാരിൽ നിന്ന് മൂവായിരവും പതിനായിരവും ഇരുപതിനായിരവും പണം വീതം കളക്ട് ചെയ്ത് സ്വന്തം ആവശ്യത്തിന് വിനിയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. ഇത്തരം ശ്രമങ്ങളെ നിരുത്സാഹപ്പെടുത്തിയതും കേശവദാസിനെതിരെ തിരിയുന്നതിനിടയാക്കി. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു സെറ്റപ്പിലാണ് വേലുത്തമ്പി ദളവ പുതിയ ദിവാനെ കാണാൻ വന്നത്. വേലുത്തമ്പിയോടും ആവശ്യപ്പെട്ടു മൂവായിരം പണം. അപ്പോൾ വേലായുധൻ ചെമ്പരാൻ തമ്പി പറഞ്ഞു, എനിക്ക് മൂന്ന് ദിവസത്തെ സമയം വേണം, മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പണം ശേഖരിച്ച് ഞാൻ വരാമെന്ന് പറഞ്ഞാണ് വേലുത്തമ്പി പോയത്. പണം ശേഖരിക്കുവാനല്ല വേലുത്തമ്പി പോയത്, മറിച്ച് ജനങ്ങളെ, നാട്ടുകൂട്ടങ്ങളെ തയ്യാറാക്കി ദളവാ ഭരണത്തിനെ, ദുർഭരണത്തിനെതിരെ പടപൊരുതുവാൻ വേണ്ടി മടങ്ങി വരാൻ വേണ്ടിയാണ് വേലുത്തമ്പി ദളവ തലക്കുളത്തേക്ക് പോയത്. വേലുത്തമ്പി മൂന്നാം ദിവസം വന്നപ്പോൾ പ്രതിഷേധക്കാരായ ജനങ്ങളുടെ, നാട്ടുകൂട്ടങ്ങളുടെ, ആളുകളുടെ വലിയ സപ്പോർട്ടോടെയാണ് അദ്ദേഹം മഹാരാജാവിനെ കണ്ടതും മഹാരാജാവിനോട് എന്താണ് തമ്പി നിങ്ങളുടെ ആവശ്യം? ദിവാൻജിയെ കൊന്ന ഗ്രൂപ്പുകാരായ നമ്പൂതിരിയെയും ശങ്കരനാരായണൻ ചെട്ടിയെയും മാത്തൂത്തരകനെയും നിഷ്കരണ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നും ശങ്കരനാരായണൻ ചെട്ടിയുടെയും മാത്തൂത്തരകൻ്റെയും ചെവി അറുത്ത് അവർക്ക് ശിക്ഷ നൽകണമെന്നുമൊക്കെ വേലുത്തമ്പിയും കൂട്ടരും ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ബാലരാമവർമ്മ മഹാരാജാവ് ഈ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ന്യായമാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ ദിവാൻ പദവിയിൽ നിന്ന് നമ്പൂതിരിയെയും മറ്റുള്ള ശങ്കരനാരായണൻ ചെട്ടിയെയും ഒക്കെ പിരിച്ചയക്കുകയും ചിറയൻകീഴ് മുളകുമടിശീല കാര്യക്കാരായിരുന്ന ചെമ്പകരാമനെ പുതിയ ദിവാനായി നിയമിക്കുകയും ചെയ്തു. വേലുത്തമ്പിക്ക് തഹസിൽദാർ എന്ന കാര്യക്കാർ പദവിയിൽ നിന്ന് ഒരു പടി മുന്നോട്ട് കയറ്റി മുളകുമടിശീല കാര്യക്കാർ എന്ന പ്രധാന ഉദ്യോഗവും നൽകി. മുളകുമടിശീല കാര്യക്കാർ എന്ന് പറഞ്ഞാൽ കുരുമുളകിൻ്റെ മൊത്തം ചുമതലയുള്ള, സംസ്ഥാനത്ത് മൊത്തം ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ എന്നാണ് അർത്ഥം. അങ്ങനെ ചിറയൻകീഴ് ചെമ്പകരാമൻ ദിവാനും വേലുത്തമ്പി മുളകുമടിശീല കാര്യക്കാരുമായി. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ വാർദ്ധക്യ സഹജമായ അസുഖത്താൽ ചെമ്പകരാമൻ മരിച്ചപ്പോൾ വേലായുധൻ ചെമ്പകരാമൻ തമ്പിയെ തന്നെ ഒരുപക്ഷെ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷ് റെസിഡൻറ്റ് മെക്കോളയുടെ പിന്തുണയോടെ ദിവാനായി നിയമിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ മെക്കോളയുടെ സഹായത്തോടെയാണ് റെസിഡൻ്റായിട്ട് നിയമിച്ചതെങ്കിലും ബാലരാമവർമ്മ എന്ന ഏറ്റവും വീക്കസ്റ്റ് രാജാവ്, തിരുവിതാംകൂർ ചരിത്രത്തിലെ ഏറ്റവും വീക്കസ്റ്റ് രാജാവ്, ഏറ്റവും ക്ഷീണിതനായ രാജാവായിരുന്നു ബാലരാമവർമ്മ. ബാലരാമവർമ്മയെ കൊണ്ട് കപ്പത്തുക ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ രണ്ട് ലക്ഷമായി പിരിച്ചിരുന്നത് അഞ്ച് ലക്ഷമായി ഉയർത്തുന്നതിന് അല്ലെങ്കിൽ അതിൽ കൂടുതലായി ഉയർത്തുന്നതിനുമുള്ള പേപ്പറുകളാണ് മെക്കോളെ എന്ന റെസിഡൻറ്റ് വേലുത്തമ്പി വഴി മൂവ് ചെയ്തത്. ഈ കപ്പത്തുക വർദ്ധിപ്പിക്കാനുള്ള പ്രമേയത്തെ വേലായുധൻ ചെമ്പകരാമൻ തമ്പി എതിർത്തു എന്ന് മാത്രമല്ല, അത്തരം ഒരു എഗ്രിമെൻറ്റ് ഒപ്പിടാൻ തിരുവിതാംകൂറിന് സാധ്യമല്ലെന്നും അത്രയും വലിയ തുക തിരുവിതാംകൂറിന് നട നൽകാൻ സാമ്പത്തിക ശേഷി ഇല്ലെന്നും കൂടി വേലായുധൻ ചെമ്പകരാമൻ തമ്പി റെസിഡൻറ്റ് കേണൽ മെക്കോളയെ അറിയിച്ചു. അപ്പോൾ മെക്കോളെ അതിന് മറുപടിയായി പറഞ്ഞത്, ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കൾ കണ്ടെത്തുകയും ആ ക്ഷേത്രങ്ങൾ പണയം വച്ചും മറ്റ് ക്ഷേത്രങ്ങളിലെ വസ്തുവകകൾ വിറ്റും ഈ പണം കൃത്യമായി കപ്പത്തുകയായി നൽകണം എന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ചരിത്രത്തിലെ ഒരു വിരോധാഭാസമായി ഇതിനെ കാണണം. കാരണം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്നിലെ കലാപകാലത്ത് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ ആറ്റിങ്ങൽ തമ്പുരാട്ടിമാർക്ക് കപ്പം കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതാ ബ്രിട്ടീഷുകാർ തിരിച്ച് നാട്ടുരാജാവിൽ നിന്ന് കപ്പം മേടിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അഗ്രിമെൻറ്റ് പ്രകാരം രണ്ട് ലക്ഷമായിരുന്നത് ഇപ്പോൾ ദാ അഞ്ച് ലക്ഷവും അതിൽ കൂടുതലും ഉള്ള തുക കപ്പമായി പിരിക്കുന്നതിനും തീരുമാനിക്കപ്പെട്ടു. അതിനുള്ള എഗ്രിമെൻറ്റ് കേണൽ മെക്കോളെ കൊടുത്തയച്ചു. അത് അതിന് ഒരു കുഴപ്പമുണ്ടായിരുന്നത്, അന്നത്തെ കാലത്ത് ദക്ഷിണേന്ത്യയിലെ മിക്കവാറുമുള്ള രാജ്യങ്ങളൊക്കെ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിട്ടിരുന്നു. അങ്ങനെ മറ്റ് രാജ്യങ്ങൾ, മറ്റ് നാട്ടുരാജ്യങ്ങൾ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിട്ടിരുന്ന അവസ്ഥയിൽ തിരുവിതാംകൂറിന് മാത്രമായിട്ട് മാറി നിൽക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ ഇത് ഒപ്പിടുന്നതിനും അവസാനം അത് കൊടുക്കാതിരിക്കുന്നതിനുമാണ് ബാലരാമവർമ്മ മഹാരാജാവും ദിവാൻ വേലുത്തമ്പി ദളവയും തീരുമാനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് മാർച്ച് പതിമൂന്നിന് അഞ്ചുതെങ്ങിൽ നടന്ന ഈ ഉടമ്പടി ഒപ്പിടൽ കുഴപ്പമില്ലാതെ പോയി. എന്നാൽ ആ പേപ്പറിലെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉള്ളടക്കം കാറ്റിൽ പറത്തുന്നതിനാണ് ദിവാൻ വേലുത്തമ്പി തയ്യാറായത്. ഇത്തരം വർത്തമാനം റെസിഡന്റ് കേണൽ മെക്കോളെ അറിഞ്ഞതോടെ ദിവാൻ വേലുത്തമ്പി ബ്രിട്ടീഷുകാർക്ക് ഒരു അനുസരണയുള്ള ഉദ്യോഗസ്ഥൻ അല്ലാതായി തീർന്നു. അതിനെ തുടർന്നാണ് പല കത്തിടപാടുകളും നടന്നതും വേലായുധൻ ചെമ്പകരാമൻ തമ്പിയെ വലിയതുറ കടലിൽ തള്ളിക്കളയുമെന്നുമൊക്കെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു മെക്കോളെ. ഇതിന് പ്രതിവിധിയായിട്ട് ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ കൊച്ചിയിലെത്തിയ റെസിഡന്റ് കേണൽ മെക്കോളയെ വേലുത്തമ്പിയുടെ ഒത്താശ കൊ ഒത്താശ മൂലം കൊച്ചിയിലെ ദിവാനായിരുന്ന കുഞ്ഞികൃഷ്ണമേനോൻ ആക്രമിക്കുകയും പക്ഷേ മെക്കോളെ അത്ഭുതകരമാം വിധം ബോട്ടിൽ കയറി മട്ടാഞ്ചേരിയിലേക്ക് രക്ഷപ്പെടുകയും ചെയ്തു.